നന്മ നിറഞ്ഞ സഹോദരങ്ങളെ, നിങ്ങൾക്ക് നാഥൻ്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാകട്ടെ. അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാൻ harisraj ആണ്. ഇന്ന് നമ്മൾ കാര്യവട്ടം ജുമാ മസ്ജിദിൽ നിന്നും യാത്ര തിരിക്കുകയാണ്. ഇന്നിപ്പോൾ പോകുന്ന വഴിക്ക് തോന്നയ്ക്കലുണ്ട്. തോന്നയ്ക്കൽ കഴിഞ്ഞാൽ കുറച്ചുകൂടെ സാധിക്കാവുന്നിടത്തോളം മുന്നോട്ട് പോകണം എന്നാണ് ആഗ്രഹിക്കുന്നത്. ഇന്നലെ വളരെ സമാധാനത്തോടും സന്തോഷത്തോടും കൂടി ഇവിടെ കഴിയാൻ സാധിച്ചു. അതിന് കാരണക്കാരായ ചിലരുണ്ട്, അവരെ ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ നമുക്ക് അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ഇവിടെ നിന്നും യാത്രയാവാം. പ്രിയ സഹോദരങ്ങളെ, ഈ മനുഷ്യ സ്നേഹികളാണ് നമുക്ക് ഇവിടെ താമസിക്കാനും അതിനുള്ള സൗകര്യങ്ങളും ഒക്കെ ഒരുക്കി തന്നത്. ഇവരുടെ ഈ ഒരു സഹായത്തെ നമുക്ക് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാതെ ഇവിടുന്ന് പോകാൻ പറ്റില്ല. ഈ പള്ളിയുടെ പേര് കാര്യവട്ടം അമ്പലത്തിങ്കര മുസ്ലിം ജമാഅത്ത് പള്ളിയാണ്. ഇതിൽ പ്രസിഡന്റ് അബ്ദുൽ ഷുക്കൂർ ബായിക്കും അതുപോലെ അബ്ദുൽ റഷീദ് ബായ്, അതുപോലെ സാജിദ് സലാഹുദ്ദീൻ, മുഹമ്മദ് ഷിബു, ഷഹാസ് കെ, അതുപോലെ ഷാജഹാൻ, സാജിദ് കല്ലറക്കാവ്, സലീം എ, മുബാറക്ക്, അബൂബക്കർ, അബ്ദുൽ കബീർ, സൈനുലാബ്ദീൻ, മുഹമ്മദ് സാബിത്ത് എ, ഇവരൊക്കെയാണ്. ഇവരുടെ നമ്പറൊക്കെയാണ് ഇതൊക്കെ, ടെലിഫോൺ നമ്പറൊക്കെ ഉണ്ട്. ഇവർക്കും ഇവരുടെ കുടുംബത്തിനും എല്ലാ അനുഗ്രഹങ്ങളും ലഭിക്കട്ടെ. കാരണം ഇവർ കാരണമാണ് ഈ പള്ളിയിൽ വന്ന് താമസിക്കാനും ഇവിടെ ഇന്ന് വെള്ളിയാഴ്ചയാണ്, അതുകൊണ്ട് രാവിലെ കുളിക്കാനും അതുപോലെ രാവിലെ 4 മണിക്കുള്ള നമസ്കാരത്തിനും സുബഹി നമസ്കാരത്തിനും എല്ലാത്തിനും സൗകര്യം ചെയ്ത് തന്നിട്ടാണ് ഇവർ പോയത്. ഇവർ പോലും അറിഞ്ഞിട്ടില്ല ഞാനിവിടെ താമസിച്ചത്. പക്ഷേ അവരുടെ ആ ഒരു നല്ല മനസ്സ്, അവരിവിടെ ആരും താമസിപ്പിക്കണ്ട എന്ന് കടുപ്പിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിന്നലെ പുറത്ത് തന്നെ കിടക്കേണ്ടി വന്നേനെ. എന്തായാലും അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ഇവിടെ നിന്നും യാത്രയാവുന്നു. സഹോദരങ്ങളെ, ഇനി നമുക്ക് ചെയ്യാനുള്ളത് സത്യവേദസാരങ്ങളുടെ ഏതെങ്കിലും ഒരു പേജ് വായിക്കുക എന്നുള്ളതാണ്. ഇന്ന് ഞാൻ എടുത്തിട്ടുള്ളത് 320-ാമത്തെ പേജാണ്. 320-ാമത്തെ പേജ് നിങ്ങളുടെ അടുത്ത് ബുക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് നോക്കാം. ആദ്യത്തെ വചനം, ശരീരം ലഭിച്ചവരിൽ ശ്രേഷ്ഠരാകുന്നു മനുഷ്യർ. എല്ലാവർക്കും ശരീരം ലഭിച്ചിട്ടുണ്ട്, ആത്മാവിന് മരണമില്ലല്ലോ, ശരീരത്തിന് മാത്രമേ മരണമുള്ളൂ. അപ്പോൾ ശരീരം ലഭിച്ചവരിൽ ശ്രേഷ്ഠരാകുന്നു മനുഷ്യർ. എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്ന ഭൗതിക പ്രകൃതിയാകുന്നു അതിഭൂതം അഥവാ പ്രത്യക്ഷമായ പ്രപഞ്ചം. ഈ പ്രപഞ്ചം ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നതാണ് എന്നാണ് പറയുന്നത്. എപ്പോഴും മാറിക്കൊണ്ടിരിക്കുകയാണ്. സൂര്യനെയും ചന്ദ്രനെയും ദേവന്മാരെയും മറ്റും ഉൾക്കൊള്ളുന്ന ഭഗവാന്റെ വിശ്വരൂപത്തെ അതിദൈവമെന്നും സകല ശരീരങ്ങളുടെയും ഹൃദയത്തിൽ വാണരുളുന്ന പരമാത്മാവായ ലോകനാഥനെ അതിയജ്ഞനെന്നും അറിയപ്പെടുന്നു. അതായത് ദൈവമെന്നാൽ സൂര്യനും ചന്ദ്രനും ദേവന്മാരും മറ്റും ഉൾക്കൊള്ളുന്ന ഭഗവാന്റെ ഒരു വിശ്വരൂപമാണ്. അപ്പോൾ സൂര്യനോ ചന്ദ്രനോ അല്ലെങ്കിൽ ദേവന്മാരോ ഇതൊന്നുമല്ല ഭഗവാൻ. ഇതെല്ലാം ഉൾക്കൊള്ളുന്ന, ഈ പ്രകൃതിയും മനുഷ്യരും എല്ലാം ഉൾക്കൊള്ളുന്ന വിശ്വരൂപം, അതാണ് അതിദൈവവും. അതുപോലെ സകല ശരീരങ്ങളുടെയും ഹൃദയത്തിൽ, നമ്മുടെ ഓരോ മനുഷ്യരുടെയും ഹൃദയത്തിൽ ദൈവിക സത്തയുണ്ട്. അതായത് ദൈവത്തിൻ്റെ ആത്മാവിൽ നിന്ന് ആണ് മനുഷ്യന് ആത്മാവ് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെയൊക്കെ ഹൃദയത്തിൽ ദൈവാംശം ഉണ്ട് എന്നാണ്. പരമാത്മാവായ ലോകനാഥനെ അതിയജ്ഞനെന്നും അറിയപ്പെടുന്നു. ഇതിപ്പോൾ വായിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് എവിടുന്ന് കിട്ടിയതാണ് അല്ലേ? ഭഗവത്ഗീതയിൽ നിന്നാണ്, 8-ാമത്തെ അധ്യായത്തിൽ 4-ാമത്തെ വചനം. ഇനി നമുക്ക് നോക്കാനുള്ളത് അടുത്ത ഒരു വേദമാണ്. ഏതാണെന്ന് അവസാനം പറയാം, ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. പല പ്രാവശ്യം ഗുണദോഷിക്കപ്പെട്ടിട്ടും, ചില ആളുകൾ പറഞ്ഞ എത്ര പ്രാവശ്യം പറഞ്ഞാലും കേൾക്കില്ല, പല പ്രാവശ്യം ഗുണദോഷിക്കപ്പെട്ടിട്ടും സത്യം മനസ്സിലാക്കാതെ വീണ്ടും മർക്കടമുഷ്ടി കാണിക്കുന്നവർ രക്ഷപ്പെടാനാവാത്ത വിധം തകർച്ചയിൽ വീണുപോകുന്നു. അപ്പോൾ ഗുണദോഷിക്കുമ്പോൾ അത് നമ്മൾ കേൾക്കണം, അത് ശരിയാണ് എന്ന് തോന്നുകയാണെങ്കിൽ അത് നിങ്ങൾ അനുസരിക്കണം എന്നാണ്. പല പ്രാവശ്യം അങ്ങനെ ഗുണദോഷിച്ചിട്ടും മർക്കടമുഷ്ടി കാണിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ അവർ പിന്നെ രക്ഷപ്പെടാനാവാത്ത വിധം തകർച്ചയിൽ വീണു പോകുന്നു എന്നാണ്. നീതിമാന്മാർ അധികാരത്തിലിരിക്കുമ്പോൾ ജനങ്ങൾ സന്തോഷിക്കുന്നു. അധികാരത്തിലുള്ളവർ നീതിമാന്മാരാണെങ്കിൽ ആ ജനത സന്തോഷിക്കുന്നു. ദുഷ്ടന്മാർ ഭരിക്കുമ്പോൾ ജനങ്ങൾ വിലപിക്കുന്നു. ദുഷ്ടന്മാരാണ് ഭരിക്കുന്നതെന്നുണ്ടെങ്കിൽ ജനങ്ങൾ കരഞ്ഞുകൊണ്ടേയിരിക്കും, വിലപിച്ചുകൊണ്ടേയിരിക്കും. വിജ്ഞാനത്തെ സ്നേഹിക്കുന്നവർ മാതാപിതാക്കളെ സന്തോഷിപ്പിക്കും. മാതാപിതാക്കളെ സന്തോഷിപ്പിക്കുന്ന ആളുകൾ അവർ വിജ്ഞാനത്തെ സ്നേഹിക്കുന്നവരായിരിക്കും. അപ്പോൾ വിജ്ഞാനത്തെ സ്നേഹിക്കുന്നവർ മാതാപിതാക്കളെ സന്തോഷിപ്പിക്കും. വേശ്യകളോട് സഹവസിക്കുന്നവർ സമ്പത്ത് ധൂർത്തടിക്കുന്നു. അതായത് പണത്തിന് വേണ്ടി സ്നേഹിക്കുന്ന ചില സ്ത്രീകൾ, അവരുമായിട്ട് ഉള്ള കോണ്ടാക്റ്റ് കൂടുന്തോറും അവരുടെ സമ്പത്ത് ധൂർത്തടിക്കപ്പെടുന്നു എന്നാണ്. ഇനി നമുക്ക് ഒരു വേദം കൂടിയുള്ളൂ, അതേതാന്നല്ലേ? ഇപ്പം ഇത് പറഞ്ഞത് ബൈബിളിൽ നിന്നാണ് കേട്ടോ. ഇനി ഉള്ള വേദം, അടുത്ത വേദം നോക്കാം. എല്ലാ നല്ല വസ്തുക്കളും നിങ്ങൾക്ക് അനുവദനീയമാകുന്നു. മുൻപ് വേദം നൽകപ്പെട്ടവരുടെ ഭക്ഷണവും നിങ്ങൾക്ക് അനുവദനീയമാകുന്നു. പല ആളുകളും പറയാറുണ്ട്, മുൻ വേദങ്ങൾ എന്തിനാ, മുൻ വേദങ്ങൾ എന്തിനാ? മുൻപ് വേദം നൽകപ്പെട്ടവരുണ്ട്, മുൻ വേദങ്ങളും ഉണ്ട്. അപ്പോൾ നമുക്കത് നോക്കേണ്ടത് ആവശ്യമാണ്. അവരുടെ ഭക്ഷണവും നിങ്ങൾക്ക് അനുവദനീയമാകുന്നു. അതുപോലെ നിങ്ങളുടെ ഭക്ഷണം അവർക്കും അനുവദനീയമാകുന്നു, അതായത് ഹലാൽ. സത്യവിശ്വാസിനികളും പതിവ്രതകളുമായിട്ടുള്ള സ്ത്രീകളും നിങ്ങൾക്ക് മുൻപ് സത്യവേദം നൽകപ്പെട്ടവരിൽ നിന്നുള്ള പതിവ്രതകളായ സ്ത്രീകളും നിങ്ങൾക്ക് വിവാഹമൂല്യം നൽകി സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അനുവദനീയമാകുന്നു. അതായത് മുൻ വേദങ്ങൾ ലഭിച്ചിട്ടുള്ള ആളുകളിലെ പതിവ്രതകളായ സ്ത്രീകളും നിങ്ങൾ അവരെ വിവാഹം ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അനുവദനീയമാകുന്നു. അപ്പോൾ ഒരു മുസ്ലിമിന് ഹിന്ദു സ്ത്രീയെയോ ക്രിസ്ത്യൻ സ്ത്രീയെയോ വിവാഹം കഴിക്കാം എന്നുള്ളതാണ്. വിവാഹം കഴിച്ചാൽ അവൾ അനുവദനീയമാകും എന്നാണ്. ഇത് പറയുന്നത് ഖുർആനിൽ തന്നെയാണ്.
നിങ്ങൾ വിശുദ്ധമായ വൈവാഹിക ജീവിതത്തിൽ ഒതുങ്ങി നിൽക്കേണ്ടതാണ്. നിങ്ങൾ വിവാഹം കഴിച്ചിട്ടുണ്ടെങ്കിൽ ആ വിവാഹ ജീവിതത്തിൽ തന്നെ ഒതുങ്ങി നിൽക്കണം. ഒരുപാട് ഒരുപാട് സ്ത്രീകളിലേക്കോ ഒരുപാട് ഒരുപാട് പുരുഷന്മാരിലേക്കോ നിങ്ങൾ <clears throat> വഴുതി പോകാതിരിക്കണം. അത് നിങ്ങളുടെ വിവാഹം കഴിച്ച സ്ത്രീകൾ അവരുമായിട്ട് മാത്രം നിങ്ങൾ ഒതുങ്ങി കഴിയേണ്ടതാണ്. വ്യഭിചാരത്തിൽ ഒരിക്കലും ഏർപ്പെടരുത്. പണം കൊടുത്തിട്ടുള്ള സ്നേഹം വാങ്ങലാണ് വ്യഭിചാരം. അതിലേക്ക് നിങ്ങളൊരിക്കലും ഏർപ്പെടരുത്. രഹസ്യ വേഴ്ചക്കാരെ ഒരിക്കലും സ്വീകരിക്കുകയും അരുത്. അതുപോലെ മറ്റാരും അറിയാതെ വേഴ്ച നടത്തുന്ന ആളുകളെ സ്വീകരിക്കുകയും അരുത്. സത്യവിശ്വാസത്തെ ആരെങ്കിലും തള്ളിക്കളയുന്ന പക്ഷം, ഇതിനൊക്കെയാണ് സത്യവിശ്വാസം എന്ന് പറയുന്നത്, ഇതിനെ തള്ളിക്കളയുന്ന പക്ഷം അവരുടെ കർമ്മങ്ങൾ നിഷ്ഫലമായി പോകുന്നു. അവരിനി എന്ത് ചെയ്തിട്ടും കാര്യമില്ല. സത്യവിശ്വാസം അവരുടെ മനസ്സിനകത്തില്ലാതെ അവരെന്ത് കർമ്മങ്ങൾ ചെയ്താലും അതൊക്കെ നിഷ്ഫലമായി പോകുന്നു. പരലോകത്ത് അവർ നഷ്ടം പറ്റിയവരുടെ കൂട്ടത്തിലും ആയിരിക്കും. ഇത് ഖുർആനിലുള്ളതാണ്. 5-ാം അധ്യായത്തിൽ 5-ാമത്തെ വചനമാണിത്. ഇനി വേണമെങ്കിലൊരു പ്രവാചക വചനം കൂടി ആയാലോ? ലോകനാഥനിൽ വിശ്വസിക്കുന്നവർ അയൽവാസികളെ ആദരിക്കും. ആരായാലും, അതേത് മതക്കാരായാലും. ദാനധർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും അതിഥികളെ ബഹുമാനിക്കുകയും ചെയ്യട്ടെ. സാധിക്കാത്തവരെല്ലാം മൗനം ദീക്ഷിക്കട്ടെ. ഇപ്പം നമുക്ക് ലോകനാഥിൽ വിശ്വസിക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾ അയൽവാസികളെ ആദരിക്കണം, ദാനധർമ്മങ്ങൾ അനുഷ്ഠിക്കണം, അതിഥികളെ ബഹുമാനിക്കണം. ഇതൊന്നും സാധിക്കുന്നില്ലെങ്കിൽ അവർ മൗനം ദീക്ഷിക്കട്ടെ, മിണ്ടാതിരുന്നോട്ടെ എന്നാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ യാത്ര ഇവിടെ തുടരാം.